ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടന്നുകൊണ്ടിരുന്ന സമാധാന ചർച്ചയ്ക്കിടെ മധ്യസ്ഥ ചർച്ചകൾക്ക് വേദിയൊരുക്കിയ ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ സൈനിക ആക്രമണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയം മുതൽ ആഗോള നയതന്ത്രം വരെ പുതിയൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ഈ ഏകപക്ഷീയമായ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ഞെട്ടലും പ്രതിഷേധവും സൃഷ്ടിച്ചു. ഇസ്രയേലിന്റെ പ്രമുഖ സഖ്യകക്ഷിയായ അമേരിക്ക പോലും ഈ നീക്കത്തെ തള്ളിപ്പറഞ്ഞത് ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും എത്രത്തോളം അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഈ സംഭവം ഇസ്രയേലിന് വർഷങ്ങളായി ലഭിച്ചിരുന്ന നിരുപാധികമായ അമേരിക്കൻ പിന്തുണയുടെ അടിത്തറ ഇളകിയെന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിനെതിരെ യു എൻ രക്ഷാസമിതിയിൽ ഏതെങ്കിലും പ്രമേയം വരുമ്പോൾ പതിവായി വീറ്റോ അധികാരം ഉപയോഗിച്ച് സംരക്ഷണം നൽകിയിരുന്ന അമേരിക്ക ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് ചരിത്രപരമാണ്. ഖത്തറിനെതിരെ നടന്ന ആക്രമണം ഹമാസ് നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടപ്പോഴും അമേരിക്ക അതിനെ പിന്തുണച്ചില്ല. സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ഏകപക്ഷീയമായി സൈനിക നടപടി സ്വീകരിക്കുന്നത് തങ്ങളുടെ ഇസ്രയേലിന്റെയും ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് American acting ambassador Dorothy Shea തുറന്നു പറഞ്ഞു. ഒരു പരമാധികാര രാഷ്ട്രത്തിനെതിരെയുള്ള ഈ ആക്രമണം അതിരുകടന്ന നീക്കമാണെന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഗബ്രിയേൽ എലിസോണ്ടോ അഭിപ്രായപ്പെട്ടത് അമേരിക്കയുടെ നിലപാടിന് ശക്തി പകർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും മുൻകൂട്ടി അറിയിക്കാതെയാണ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയതെന്ന റിപ്പോർട്ടുകൾ ഇസ്രയേലിന്റെ മനോഭാവത്തെ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ നീക്കം ഇസ്രയേലിന് വർഷങ്ങളായി അമേരിക്ക നൽകി വന്ന എന്തും ചെയ്യാം സംരക്ഷണം അമേരിക്ക നൽകും എന്ന ധാർഷ്ട്യത്തിനാണ് തിരിച്ചടിയായത്. ഖത്തറിനെതിരെയുള്ള ആക്രമണം ചർച്ച ചെയ്യാൻ ചേർന്ന യു എൻ രക്ഷാസമിതി യോഗത്തിൽ ലോകരാഷ്ട്രങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. രക്ഷാസമിതിയിലെ എല്ലാ അംഗങ്ങളും ആക്രമണത്തെ അപലപിച്ചു. ഇത് ഇസ്രയേലിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായ താക്കീതായിരുന്നു.